പയ്യനെ കാണാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ എന്താ സാറേ വേണ്ടത്?
ഇങ്ങനൊരു അവസരത്തിൽ എന്തായാലും കല്യാണം നടക്കണ്ടേ അച്ഛാ?
എങ്ങനെ നടക്കുമെന്നായി പറയുന്നേ? ഹരീഷ് മടങ്ങി വന്നാൽ പോലും മുഹൂർത്തം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കില്ലല്ലോ. വല്ലാത്തൊരു പ്രതിസന്ധിയായി പോയല്ലോ.
ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതിനെന്തായാലും ഒരു പരിഹാരം കണ്ടേ പറ്റൂ.
എന്ത് പരിഹാരം കാണാനാടോ വക്കീലേ?
ഇന്നെന്ത് സംഭവിച്ചാലും ഈ കല്യാണം നടന്നേ പറ്റൂ മോനെ.
അത് തന്നെ അച്ഛനും പറയുന്നേ.
നീ എന്തിനാ കൊച്ചി ഇന്നിങ്ങോട്ട് വന്നത്?
ഇവള് വന്നതിന് എന്താ മുത്തശ്ശി കുഴപ്പം?
അല്ല, വരാൻ പാടില്ലാത്തവർ ചില ചടങ്ങിന് വന്നാ പലതും സംഭവിക്കും. ഈ കൊച്ചിന്ന് ഈ കല്യാണത്തിന് വരുന്നത് ആർക്കും ഇഷ്ടമല്ലായിരുന്നല്ലോ. പിന്നെ ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
ഛേ, അത് മുത്തശ്ശി വെറുതെ പറഞ്ഞായിരിക്കും.
അത് മാത്രമല്ല, ഞാനിവിടെ വന്നോണ്ടാണ് ഇതൊക്കെ സംഭവിച്ചെന്ന് മുത്തശ്ശിയോട് പറഞ്ഞില്ലേ? അതിനി ഇവിടെ എല്ലാരും പറയും. ആ പേരുദോഷം ഒഴിവാക്കിയേ പറ്റൂ. അതിന് നിന്നെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ നീ ചെയ്തു തരണം.
ആ, നീ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തരില്ലേ? പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നില്ലല്ലോ.
അത് ഞാൻ പറഞ്ഞോളാം. ആദ്യം അതേപ്പറ്റി എനിക്ക് മറ്റു ചിലരോട് ആലോചിക്കാനുണ്ട്.
എന്ത് ചെയ്യാനാടി?
അതൊക്കെ ഞാൻ പറയാം.
എന്താ മോളെ, എന്താ പറയാനുള്ളത്?
ഞാൻ പറയുന്നത് അമ്മ വ്യക്തമായിട്ട് കേൾക്കണം. അനുവിന്റെ മുത്തശ്ശി പറഞ്ഞത് അമ്മ കേട്ടല്ലോ. മുഹൂർത്തം തെറ്റാൻ പാടില്ല. ഇത്രയും നല്ല മുഹൂർത്തം ഇനി കല്യാണത്തിനായിട്ട് കിട്ടില്ലെന്ന മുത്തശ്ശി പറഞ്ഞ്.
അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മോളെ?
ഒരു മാർഗമുണ്ടമ്മേ, പക്ഷെ അത് അമ്മ കൂടെ വിചാരിക്കണം.
എന്താ മോളെ ഇങ്ങനെ? നീയും അനുവൊക്കെ എനിക്കൊരുപോലെയല്ലേ? അപ്പൊ പിന്നെ മോള് പറയുന്നത് ഞാൻ കേൾക്കാതിരിക്കുവോ?
അമ്മ എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യണം ഞാൻ പറയുന്നത് കേൾക്കുന്ന്.
അതെന്താ അങ്ങനെ ചിന്തിക്കുന്നേ?
എങ്കിലേ എനിക്ക് വിശ്വാസം വരത്തുള്ളൂ, അതാ പറഞ്ഞ.
ദേ, തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യാം, മോള് പറയുന്നത് ഞാൻ കേട്ടോളാം.
മുഹൂർത്തം മുടങ്ങാതിരിക്കാൻ ഇവിടെ ഹരീഷേട്ടന് പകരം ഒരാള് അനുവിന്റെ കഴുത്തിൽ താലി കെട്ടണം. ഹരീഷേട്ടൻ എന്തായാലും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ കല്യാണം നടന്നേ പറ്റൂ.
അതിനിപ്പോ എളുപ്പം ഒരാളെ കണ്ടെത്തണ്ടേ മോളെ?
ഒരാളുണ്ട്, അയാളെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞു.
ആരാ?
അത് പിന്നെ അമ്മയുടെ മോനാ.